ഹലോ, കുറേ നാൾക്ക് ശേഷം കേട്ടോ വാഴപ്പിണ്ടി അല്ലെങ്കിൽ ഉണ്ണിപ്പിണ്ടി കിട്ടുന്നത്. വീട്ടിൽ പോകുമ്പോൾ ഒട്ടും ക്ഷാമമില്ലാതെ കിട്ടുന്ന ഒരു ഐറ്റമാണ് ഉണ്ണിപ്പിണ്ടി. ഇവിടെ കടയിലൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നത് കാണാം, പക്ഷെ പൈസ കൊടുത്ത് വാങ്ങാനായിട്ട് എൻ്റെ മനസ്സ് അനുവദിക്കില്ല കേട്ടോ. നമുക്ക് ഫ്രീ ആയി കിട്ടുന്ന സാധനം എന്തിനാ വെറുതെ പൈസ കൊടുത്ത് വാങ്ങുന്നത്? വീട്ടിൽ പോകുമ്പോൾ ഞാൻ മേമയുടെ വീട്ടിൽ നിന്നായാലും അല്ലാന്നുണ്ടെങ്കിൽ എവിടെ നിന്നെങ്കിലും എന്നൊക്കെ അമ്മോടൊക്കെ പറഞ്ഞ് തപ്പിപ്പിടിച്ച് പിണ്ടി കൊണ്ടുവന്നിരിക്കും ഇവിടേക്ക്, ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് കേട്ടോ. അപ്പോൾ ദേ ഇന്ന് അപ്പുറത്തെ വീട്ടിലെ ചേച്ചി അവർ വാഴ വെട്ടിയപ്പോൾ കൊണ്ടു തന്നതാണേ. അപ്പോൾ എന്തായാലും പിണ്ടി വെക്കാമെന്ന് വിചാരിച്ചു. കുറേ നാൾ കൂടിയിട്ട് കിട്ടുന്നതല്ലേ, അപ്പോൾ ആ ഒരു ആർത്തി ഉണ്ടെന്ന് കൂട്ടിക്കോളൂ. അപ്പോൾ ദേ ചെറുതായിട്ട് ഇതേപോലെ അരിയാട്ടാ. എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നാറില്ല കേട്ടോ പിണ്ടി അരിയാനും കാര്യങ്ങൾക്കൊന്നും. കാരണം നമുക്ക് ഇഷ്ടമുള്ള ഫുഡാകുമ്പോൾ ഒട്ടും മടി തോന്നില്ല കേട്ടോ ചെയ്യാനായിട്ട്. പിന്നെ ഇവിടെ പിള്ളേരൊന്നും കഴിക്കില്ല കേട്ടോ പിണ്ടിയൊന്നും. അവർക്ക് വല്ല ചിക്കനോ മീനോ അല്ലാന്നുണ്ടെങ്കിൽ വല്ല വെജ് ബിരിയാണി, പിന്നെ പരിപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ വേണ്ട, ഇങ്ങനെ കളിക്കാടുക്കാം.
പരിപ്പ്, കടല, ഗ്രീൻ പീസ് അങ്ങനത്തെ ഒക്കെ ഐറ്റം ഇഷ്ടമാണ്. ഇതേപോലെ ചേന, ചേമ്പ് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കഴിക്കില്ല. മോനൊട്ടും കഴിക്കില്ല. മോൾ ഇത്തിരിയെങ്കിലും കഴിച്ചു വെക്കാനുള്ളൊരു മനസ്സ് കാണിക്കും. അതെ, ഇതിലധികം ഞാരൊന്നുമില്ലാത്ത കാരണം വളരെ എളുപ്പമാട്ടോ. ചില ഇതിൽ നല്ല ഞാരുണ്ടായിരിക്കും. എന്ത് വാഴയുടെ പിണ്ടിയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല കേട്ടാ. എന്തോ തന്നു വെക്കണു അത്രയ്ക്കേ ഉള്ളൂ. അപ്പം പിണ്ടി നമ്മൾ പയറിട്ട് വെക്കും, പരിപ്പിട്ട് വെക്കും, മുതിരിട്ട് വെക്കും, പിണ്ടി തന്നെ വെക്കും. അപ്പം നിങ്ങളുടെ ഫേവറേറ്റ് എന്തിട്ട് വെക്കുന്നതാണെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കാട്ടാ. എനിക്ക് ചിലർ കുത്തിക്കാച്ചിട്ടോ, നമ്മൾ പയറും പരിപ്പൊക്കെ കുത്തിക്കാച്ചുന്ന പോലെ വെറുതെ ഉള്ളിയും മുളകും താളിച്ചിട്ട് ഇതാക്കും. പക്ഷെ ഞാനിന്ന് മുളക് പൊടിയൊന്നും ചേർക്കാതെ വേറൊരു തരത്തിലാട്ടോ ഇത് വെക്കുന്നത്. എൻ്റെ അമ്മ കാണിച്ചെന്താണ്, എനിക്കതൊരു പ്രാവശ്യം കഴിച്ചപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞാൻ ഇങ്ങനെ വെക്കാറുള്ളൂ. ഇനി ഇതായില്ല നൂല് കളയാനായിട്ട് ഒരു ഈർക്കിലി അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പപ്പടക്കുത്തിയാട്ടോ എടുക്കുന്നത്. പപ്പടക്കുത്തിയിട്ടൊന്ന് ഇളക്കി കഴിയുമ്പോൾ അതിലെ നൂലൊക്കെ ഉണ്ടെങ്കിൽ അതുമ്മേ ചുറ്റി പിടിച്ചോളും. കണ്ടാ? എന്തിനാണ് നൂല് കളയണേന്ന് ചോദിച്ചു കഴിഞ്ഞാലും എനിക്കറിയില്ല. ഞാനിവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്ന് പിന്നെ കണ്ടേക്കുന്നതാട്ടോ. എൻ്റെ വീട്ടിലൊന്നും എൻ്റെ അമ്മയൊന്നും ഇങ്ങനെ ചെയ്യുന്നത് കണ്ടേക്കുന്നില്ല കേട്ടാ. പിണ്ടിയൊക്കെ നല്ല നമ്മുടെ വയറിന് കഴിക്കുന്നത് നല്ലതാന്ന് പറയാ. ഞാരുകളൊക്കെ ഉണ്ടെങ്കിൽ പോവാന്, മുടിയൊക്കെ ഉണ്ടെങ്കിൽ വയറ് ശുദ്ധാവാനും എല്ലാത്തിനും നല്ലതാണെന്ന് പറയാറ്. അതുപോലെ വേറെ ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട്, എന്താന്ന് ഇപ്പോൾ ഓർക്കുന്നില്ല കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അപ്പോൾ ദേ ഞാൻ നൂലൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം ഇതിലധികം ഞാരില്ലാത്ത കാരണം എന്താ തിരികെ കിട്ടുള്ളൂ, എളുപ്പപ്പണിയായിരുന്നു. അരിയുമ്പോൾ തന്നെ നമുക്ക് അറിയാം അധികം ഞാരില്ലെന്ന്. അല്ലാതെ ഇങ്ങനെ നൂല് പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും ഒരെണ്ണം മുറിക്കുമ്പോൾ തന്നെ. ഇനി ഇതേ കുക്കറിലേക്ക് അതിനെ കഴുകി വൃത്തിയാക്കി ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതാ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ വേവിച്ചെടുക്കാം. ഇനി ഇതാ നെക്സ്റ്റ് പരിപാടി നമുക്കൊരു അരപ്പ് റെഡിയാക്കണം. അപ്പോൾ അരപ്പ് റെഡിയാക്കാൻ വേറെ ഒന്നുമില്ല, കുറച്ച് കാന്താരി മുളകും ഒരു അരമുറി തേങ്ങയും എടുത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു തേങ്ങയായ കാരണമാണ് അരമുറി എടുത്തത്. അതൊന്ന് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് ഒതുക്കിയെടുക്കാം. ദേ കണ്ട, ഇതേമാതിരി ഒന്ന് ഒതുങ്ങി കിട്ടിയാൽ മതി, വെള്ളമൊന്നും ഒഴിക്കാതെ. ഇനിയിപ്പോൾ ഇതാ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ലൈറ്റർ എവിടെയാണാവോ, സ്കൂളില്ലാത്ത കാരണം ഫുഡ് എവിടെയോ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. കളിക്കാനോ എന്തിനോ എന്തോ ഒരു ആവശ്യത്തിന് അവൻ എടുത്തതാ. അപ്പുറത്തെ വീട്ടിൽ പോയി ഇതേ ഒരു തീപ്പെട്ടി വാങ്ങിച്ചിട്ട് വന്നിട്ടാട്ടാ ഇത് കത്തിച്ചത് സ്റ്റൗവ്. ഇനി ഇതാ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ കുറച്ച് ചുവന്നുള്ളി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിനൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഒരു ഇത് തരോ?
എന്ത്?
ഇത് കുട്ടി. നോ.
പുറത്ത് നല്ല മഴയാട്ടാ. അപ്പോൾ വോയിസ് റെക്കോർഡിങ് ചെയ്യുമ്പോൾ മഴയുടെ ഒരു ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ടാവും കേട്ടോ. ഒച്ച മഴയുടെയാണ്. അപ്പോൾ ഉള്ളി മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന പിണ്ടിയില്ലേ, അത് വെള്ളമൊക്കെ ഊറ്റിയിട്ട്, വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കണ്ട, പിണ്ടി ഇട്ട് കൊടുത്തു. പിന്നെ അതേ സുടുക്കിന് കുഞ്ഞാറ്റിക്കും പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ അവർ പിണ്ടി കഴിക്കില്ലാന്ന്. അപ്പോൾ സുഡുവിന് ഇഷ്ടമാണ് പരിപ്പ് കുത്തി കാച്ചിയത്. അപ്പോൾ അവന് പരിപ്പ് വേവിച്ചപ്പോൾ കുറച്ച് പരിപ്പ് ഞാൻ ദേ ഈ പിണ്ടിയിലേക്കും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പിടാണ്ടാണ് പരിപ്പ് വേവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക.
ഇനി നമ്മൾ നേരത്തെ നാളികേരം ഒതുക്കിയിട്ടുണ്ടായിരുന്നില്ലേ, ആ നാളികേരം കൂടി മൊത്തത്തിൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ആ നാളികേരത്തിൻ്റെയും പച്ചമുളകിൻ്റെ ഒക്കെ ഒരു പച്ചമുള പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് മിക്സാക്കിയിട്ട് ഒന്ന് മൂടിയിടണം കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ ഒരു പ്രാവശ്യം പിണ്ടി കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എപ്പോഴും ഒരേപോലെ തന്നെ കഴിക്കാതെ വേറെ തരത്തിൽ കഴിക്കുമ്പോൾ നമുക്ക് നമ്മൾ കഴിക്കുന്ന ഫുഡിനോട് തന്നെ നമുക്ക് മടുപ്പ് തോന്നില്ലല്ലോ. ഇതാ ഇതേപോലെ മിക്സാക്കിയിട്ട് നമുക്കൊരു പാത്രം വെച്ചൊന്ന് ഒതുക്കി മൂടിയിട്ട് കൊടുക്കാം. അപ്പോൾ ആ പച്ചമുളകിൻ്റെ ഒക്കെ ഒരു പച്ചച്ചുവ ഒന്ന് മാറട്ടെ. പെട്ടെന്ന് തന്നെയാവും കേട്ടോ. അങ്ങനെ ദാ വെള്ളമൊക്കെ വാർന്ന് നമ്മുടെ പിണ്ടി നല്ല ഉലർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം ഉച്ചക്കേക്ക് നമുക്ക് പിണ്ടി കേട്ടോ, വേറെ സ്പെഷ്യലൊന്നുമില്ല.